ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season seven നമ്മുടെ ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ പ്രൊമോ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായല്ലോ കിച്ചൺ ടീമിൽ പ്രശ്നം ഉണ്ടായിരുന്നു മോളായിട്ട്, അതാണല്ലോ ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം സാബുമാനോടാണ് ചോദിക്കുന്നത്, എന്ത് സാബുമോൻ അവിടെ പയറിൽ നിന്നൊരു പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട് അവൾ ഇനി ഇത്ര കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, എന്താ അനുമോൾ നീ വിളമ്പുമ്പോൾ മാത്രമാണല്ലോ അവിടെ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അല്ല ലാലേട്ടാ പറഞ്ഞിട്ട് അനുമോളോട് പറയുന്നുണ്ട്. പിന്നെ ആദിലോടാണ് കേട്ടോ. ആദിൽ എന്താണ് ബഹളത്തിനിടയ്ക്ക് എന്തൊക്കെ വാക്കുകളാണ് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിശാചോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നെവിനോടാണ് ചോദിക്കുന്നത്, ഇവർക്ക് നാണമില്ല ലാലേട്ടാ, ഈ ഒരു പയറ് അരി ഇതിനൊക്കെ വേണ്ടിയിട്ട് ബഹളം ഉണ്ടാക്കുന്നത് നാണമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കും എന്താ ഇതിനൊരു പ്രതിവിധി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രവിയും പറയുന്ന ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ബിഗ് ബോസിൽ പാചകമേ വേണ്ട, ബിഗ് ബോസുകാർ നമുക്ക് വേണ്ട സമയത്ത് ഫുഡ് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് പ്രേക്ഷകർക്ക് നന്നായിട്ട് കൈക്കൊട്ടി ചിരിക്കുന്നുണ്ട് കേട്ടോ. ലാലേട്ടനും ചിരി വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ലാസ്റ്റ് പറയുന്നുണ്ട്, എന്നെ ലിസ്റ്റ് തന്നാൽ മതി, വേണ്ട ഫുഡിന്റെ ലിസ്റ്റ് തന്നാൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അറിയില്ല, ഈ ഒരാഴ്ചയിലുള്ളൂ. അപ്പോൾ ഞാൻ തീരുമാനം എടുക്കുമോ എന്നറിയില്ല ബിഗ് ബോസ്.